Mummy.
മിനിഞ്ഞാന്ന് വൈകുന്നേരം തുടങ്ങിയ വീഡിയോ എടുക്കലാണ് ഞാൻ. അപ്പോൾ വൈകുന്നേരത്തേക്ക് കുറച്ച് പഴംപൊരിയെല്ലാം ഉണ്ടാക്കും. പഴംപൊരി എന്ന് പറഞ്ഞാൽ നുള്ളിയിടുന്നില്ലേ, അത് ആ പഴംപൊരിയാണ് ഉദ്ദേശിച്ചത്, നമ്മളെ ചെറുപഴത്തിലുണ്ടാക്കുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അത് ഞങ്ങൾക്കും പിന്നെ ഇക്കാക്കെല്ലാം ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ ഇളയമ്മ ഉണ്ടാക്കലുണ്ട്, അത് ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെയൊന്നും ഞാൻ ഉണ്ടാക്കിയെങ്കിൽ ആന്നില്ല, ചില ആളെ കൈപ്പുണ്യം ഉണ്ടാവുമല്ലോ അല്ലേ, ഓരോരോ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അങ്ങനെ അങ്ങനെ ഉണ്ടാക്കും. പിന്നെ പഴം എന്ന് പറഞ്ഞാൽ അധികം പഴുത്തിട്ടുമില്ല, അങ്ങനെ കുത്തി കുത്തിയിട്ട് അതിനെ ഉടക്കണ്ടല്ലോ വന്നിന്. അങ്ങനെ പിന്നെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് കുറേ നുള്ളിയിട്ടെങ്കിൽ. പിന്നെ നുള്ളിയിടുന്നതിന് പകരം ഞാൻ സ്പൂൺ കൊണ്ടാണ് ഫസ്റ്റ് ഇട്ടത്. അപ്പോൾ പിന്നെ പല ആകൃതിയിലത് വന്നിന്, വലിയ വലുതെല്ലാം ആയിന്. പിന്നെ രണ്ടാമത് ഞാൻ കൈ കൊണ്ട് തന്നെ നുള്ളിയിട്ടിന്, അപ്പോൾ എല്ലാം ശരിയായിന്. പിന്നെ വിചാരിച്ച് കുറച്ച് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് കറി ഉണ്ടാക്കാം. ഒന്നാമത് ഭയങ്കര മടിയുണ്ടായിന് പണിയെടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്ത്, പിന്നെ ചിക്കനോ മീനോ ഒന്നും ഉണ്ടായിട്ടാ പുരയിൽ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്തെന്ന് ചിന്തിക്കുമ്പോഴേക്ക് തോന്നിയത് മുട്ടക്കറി ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന ഒരു മുട്ടക്കറിയുണ്ട്, അപ്പോൾ അതുണ്ടാക്കി. അതിൻ്റെ ഇടയിൽ ചായ എല്ലാം കൊടുത്തിന് ഇക്ക വന്നിട്ട് ചായയും പഴംപൊരിയെല്ലാം കൊടുത്ത് ഇക്ക ഡ്യൂട്ടിയിൽ നിന്ന് വന്നിട്ടാകുമ്പോഴേക്ക്. അപ്പോൾ ആ കറിയാണ് ഞാൻ ഉണ്ടാക്കിയത്. പെട്ടെന്ന് തേങ്ങ എല്ലാം ഉള്ളി എല്ലാം അതിലൊക്കെ തന്നെ ഫ്രൈ ആക്കിയിട്ട് വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഒന്നിച്ച് ഫ്രൈ ആക്കുന്നതാണ്, തേങ്ങേൻ്റെ ഒന്നിച്ച്. അത് അരക്കാം, മിക്സിയിൽ തന്നെ ഞാൻ അരച്ചേ. ഈ മിക്സിയിലില്ലേ ഒന്നാമത് ചൂടാകുന്നില്ല, നമ്മൾ അരപ്പെല്ലാം ചൂടാകുന്നില്ല, ഇല്ലെങ്കിൽ നമ്മൾ സ്റ്റീലിലെല്ലാം അരച്ചെങ്കിൽ അങ്ങനെയൊന്നും ആകുന്നില്ല. അരച്ച് ഇട്ട് തക്കാളി ഇട്ട് കുറച്ച് മല്ലിയില ഇട്ട് തിളപ്പിച്ച് വെച്ച് മുട്ട അതിലേക്ക് തന്നെ ഒഴിക്കുകയും ചെയ്യാം, പുഴുങ്ങിയിട്ട് ഇടാം. അങ്ങനെ ഞാൻ പുഴുങ്ങിയിട്ടാണ് ഇട്ടത്, കാരണം ഇവിടെ മുട്ട തിന്നാത്ത ആളുണ്ട്. അശു മുട്ട തിന്നലില്ല, എപ്പോഴെങ്കിലും തിന്നലില്ല എന്നല്ല, ഓൾക്ക് മുട്ട തിന്നെങ്കിൽ ആന്നില്ല എന്ന് പറഞ്ഞിട്ട് എപ്പോഴെങ്കിലും തിന്നും. പിന്നെ കുറച്ച് പിന്നെ ദോശേൻ്റെ മാവുണ്ടായിന്, അതിൽ കുറച്ച് ദോശ ഉണ്ടാക്കിയിട്ട് വെച്ച്. അപ്പോൾ ഇക്കാക്ക് ഇത് മതി, അങ്ങനെ ഉണ്ടാക്കിയിട്ട് വെച്ച്. കാരണം ഇക്ക ചില ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാതെയാണ് വരുന്നത് ഓഫീസിൽ നിന്ന്. അപ്പോൾ വന്നിട്ട് അതിനകത്ത് ഫുഡ് കഴിക്കും വൈകുന്നേരം ആയെങ്കിലും. അപ്പം അങ്ങനെ ഉണ്ടാക്കി. അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് പൂരി ബാജി തിന്നണമെന്നുള്ള ഭയങ്കര മോഹം ഉണ്ടായി. അപ്പോൾ രാത്രിക്കൊക്കെ അതുണ്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ എനിക്ക് എന്തെങ്കിലും തോന്നിയാൽ അപ്പോൾ ഉണ്ടാക്കണമെന്ന് വിചാരിക്കും, ഉണ്ടാക്കുകയും ചെയ്യും. ഇങ്ങനത്തെ പിന്നെ എനിക്ക് ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്, പൂരി ബാജിയെല്ലാം. മക്കൾക്കും എൻ്റെ നൈലക്ക് പൂരി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അതിലേക്ക് ബാജി ഉണ്ടാക്കണമല്ലോ, കുറച്ച് ബട്ടട്ടയും മുറിച്ചിട്ട്, അത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഒരു ബാജി ഉണ്ടാക്കി. എൻ്റെ റീൽസ് ഞാൻ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടായിന് ചെറിയതായിട്ട്. അപ്പോൾ അത് ഉണ്ടാക്കി. അതിൻ്റെ ഇടയിൽ പൂരി ഉണ്ടാക്കാൻ അഷു ഹെൽപ്പാക്കിന്, ഓളെ പ്രസ്സിൽ അമർത്തിയിട്ടെല്ലാം തന്ന്. അല്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് ഇത് പെട്ടെന്ന് പറ്റാത്തതാണ് എനിക്ക് ഇതെല്ലാം. കാരണം ഒരാൾ പ്രസ്സാക്കി തരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ.
എനിക്കില്ലേ ഒരു വലിയൊരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ലാസ്റ്റിൽ വീഡിയോൻ്റെ ലാസ്റ്റിൽ കാണിക്കുന്നുണ്ട് അതിൽ. അപ്പോൾ സ്കിപ്പാക്കിയിട്ട് പോവല്ല, അല്ലെങ്കിൽ കട്ടാക്കിയിട്ട് പോവല്ല. അപ്പോൾ അതും കൂടി നോക്കിക്കോ. എന്താ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ആശിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് കിട്ടുമെന്നൊന്നും വിചാരിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ കിട്ടിയതാണ്. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ പൂരി ബാജിയെല്ലാം റെഡിയാണ്. ബാജി കുറച്ച് വെള്ളമാക്കിയിട്ട് ലൂസാക്കിയിട്ടാക്കീന്. പിന്നെ രാത്രിക്കൊക്കെ ഇതാ ഇക്കാക്ക് ഫുഡും വിളമ്പി. ഇക്ക പിന്നെ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് തിന്നു പറഞ്ഞിട്ട് അങ്ങനെ വിളമ്പി. അതിൻ്റെ ഇടയിൽ അശു എന്നെല്ലാം പുരയെല്ലാം ക്ലീൻ ആക്കുന്നുണ്ട് എല്ലാം കഴിഞ്ഞിട്ട്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് എനിക്ക് മോന് കൊടുക്കാതെ എന്തുണ്ടാക്കിയാലും ഇങ്ങനെ സ്പെഷ്യൽ സിമ്പിളായിരിക്കും, എന്തുണ്ടാക്കിയാലും മോന് കൊടുത്തില്ല ഭയങ്കര സങ്കടമാണ്. വലിയ മോൻ ദുബായിലല്ലേ, അപ്പോൾ ഓൻ ആഴ്ചക്കൊരിക്കലാണ് വരുന്നത് ഇങ്ങോട്ടേക്ക്. അപ്പോൾ എനിക്ക് എന്താക്കുന്നതെന്ന് വിചാരിച്ചപ്പോൾ എന്താ പറഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ച പോലെ നടക്കുമെന്ന് ഞാൻ പറയുന്നില്ലേ, അതുപോലെ ഓന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് വരാനുണ്ട് മമ്മി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഞാൻ മോൻ്റെ കയ്യിൽ പാർസലാക്കി കൊടുത്ത് കുറച്ച് ഫുഡ്. അപ്പോൾ സമാധാനമായി. പഴംപൊരിയും കൊടുത്ത് പൂരി ഭാജിയും കൊടുത്ത്.
ഇത് പെട്ടെന്ന് തീർക്കാൻ അടുത്ത പണി.
അവനിക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ എല്ലാം, അങ്ങനെ കൊടുത്ത്. അപ്പോൾ ദാ നമ്മ രാത്രിയിൽ ഇരുന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ച് ഇക്ക ഫുഡ് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മ എന്താ ഉപ്പും മുളകും സീരിയൽ കണ്ടുകൊണ്ടാണിങ്ങനെ ഇത് ഫുഡ് കഴിക്കുന്നുള്ള ഇക്ക. അതിൻ്റെ ഇടയിൽ അശു നൈലാക്ക് എന്തെല്ലാം ആക്കിയിട്ടെല്ലാം കൊടുക്കുന്നുണ്ട്.
ചെറിയ ഇങ്ങനത്തെ ശീലമാണ്. ആ ശീലം അങ്ങ് മാറ്റി. അല്ലെങ്കിൽ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് കൊണ്ടുവന്ന് അവിടെ അടുത്ത് വെക്ക്, അതിലോട്ട് ഇട് ബാക്കിയുള്ള.
അങ്ങനെ പിറ്റേന്നില്ലേ, ഇന്നലെ ഞമ്മ രാവിലെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് മൊയിലൂത്തിന് പോകാനുണ്ടായിരുന്നു. ഇപ്പോൾ റബീഉൽ അവ്വൽ മാസമല്ലേ, അപ്പോൾ ഇക്കാൻ്റെ കസിൻ്റെ പുരയിൽ മൊയിലൂത്ത് ഉണ്ടായിന്. അങ്ങനെ ആടെ പോയിട്ടുണ്ടായിന്. അങ്ങനെ മൊയിലൂത്തിന്റെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടാ, കാരണം ഒന്നാമത് ആണുങ്ങളെ അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് എല്ലാവരും പോയി, ഞമ്മടെ ഉണ്ടായിന് കുറച്ച് നേരം കൂടി. അപ്പോൾ അടുത്ത പൂച്ചേനെ ഇതാ കളിപ്പിക്കുന്നുണ്ട്.
ഞാൻ പൊടിക്ക് പിന്നെ ബായിക്ക് പോവും.
ഇല്ല ഇല്ല, ആയ തിന്നിനാ?
ഇത്
ഏ
ഇത് ഞാൻ കൊടുക്കാം.
എന്ത്
ദാ, ഇത് തിന്നു, ഇത് തിന്നു.
ആ കയ്യിൽ വെച്ച് കൊടുത്തിനെ?
അപ്പോ
ഇങ്ങനെ ബെഡിലിട്ട് കൊടുക്കല്ല,
എനിക്ക് പേടിയാണ്, ഞാൻ കൈ കടിക്കും.
ഞാൻ പാത്രത്തിലെല്ലാം കൊടുക്കും.
തിന്നുന്നില്ല.
എൻ്റെ പൂച്ച പോയ പിന്നെ ഞാൻ ഒരു പൂച്ചനെ മടിയിൽ വെച്ചിട്ടുമില്ല, നോക്കിയിട്ടുമില്ല. അങ്ങനെ ഞാനിതിനെ കുറേ നേരം കളിപ്പിച്ച് ലാസ്റ്റിന് എനിക്ക് ഈ പൂച്ച ഏത് അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ലാസ്റ്റിന് എൻ്റെ ഇളയപ്പ അപ്പുറത്തുനിന്ന് പറഞ്ഞ് എനിക്ക് ഈ പൂച്ച ഏതെന്നറിയാം. അപ്പോൾ ഏതെന്ന് നോക്കിയപ്പോൾ ഇളയപ്പ പറഞ്ഞ് എൻ്റെ ഇവിടെ ദുബായിലെ ഒരു പൂച്ചയാണ്, ഞാൻ അന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഗോൾഡൻ കളർ പൂച്ച. എനിക്ക് ഇവിടുന്ന് കിട്ടിയതാണ്, ഞാൻ വാങ്ങിയതൊന്നുമല്ല.
കൈ കഴിയാ.
അങ്ങനെ പിന്നെ മക്കൾ പഠിക്കുന്നില്ല, അതിനോട് കളിക്കുന്നതായിട്ട് ഞാൻ എന്ത് ചെയ്ത് ഇളയപ്പാക്ക് കൊടുത്ത്. ഇളയപ്പാൻ്റെ അവിടെ കുറേ ഉണ്ടായിന്. അങ്ങനെ ഇളയപ്പാൻ്റെ അടുത്ത് ഒരു ദിവസം അങ്ങനെ പോയി, അങ്ങനെ അത് പോയി. അങ്ങനെ ആ പൂച്ചൻ്റെ മോളാന്ന് മോനാ മോളാന്നറിയില്ല ഈ പൂച്ച. അപ്പോൾ ഇളയ പറഞ്ഞ് ഇത് നിന്റെ പാത്തു പൂച്ചേന്റെ പിന്നെ പുള്ളിയാന്ന് പറഞ്ഞ്. അങ്ങനെ കുറേ നേരം അതിനെഴുതി അത്. അപ്പോൾ എനിക്ക് ഭയങ്കര കുറച്ചുകൂടി ഇഷ്ടം കൂടുതൽ തോന്നി തന്നെ പറയാം. എന്തായാലും എൻ്റെ പൂച്ചേൻ്റെ ഒരു ഭാഗമല്ലേ അത്. അങ്ങനെ കുറേ നേരം അതിനോടെല്ലാം കളിച്ചിട്ട് ഞമ്മ തിരിച്ച് വന്നിന്. അപ്പോൾ മക്കളെല്ലാം പുരയിലുണ്ടായിന്, അഷറും വന്നിട്ടുണ്ടായിന്. നമ്മളെ വണ്ടി കുറേ ദൂരമാണ് പാർക്ക് ചെയ്തിട്ടുണ്ട്, ആടത്തെ കുറേ നടന്ന്. അങ്ങനെ തിരിച്ച് പുരക്കെത്തിയിട്ടാകുമ്പോഴേക്ക് ഇതാ മക്കളെല്ലാം മുയലിനോട് കളിക്കും. നമ്മളെ പുരയിലില്ലേ പുതിയൊരാൾ കൂടി വന്നിട്ടുണ്ട് മുയൽ. ഞാൻ വേണ്ടാ വേണ്ടാ നിൽക്കാനോട് പറഞ്ഞു, നിൽക്കാൻ എവിടുന്നറിയില്ല കൊണ്ടുവന്നിന്. 3 മുയലുണ്ടായിന്. പിള്ളേർക്ക് പിന്നെ പറയണ്ടല്ലോ, നെയിലാക്ക് മുയൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പുറത്താന്ന് വെച്ചിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമുണ്ടായിട്ടാ അത്, പിന്നെ മുറ്റം നാറും അങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട്. പിന്നെ ഞാൻ അതിൻ്റെ അടുത്തൊന്നും വരുന്നൊന്നും ഉണ്ടായിട്ടാ. 2 ദിവസമായി കൊണ്ടുവന്ന്, രണ്ടല്ല 3 ദിവസമായി കൊണ്ടുവന്നിട്ട്. അങ്ങനെ ഞാനതിന് ഫുഡ് കൊടുക്കാൻ അന്നിനും ഞാൻ വന്നിട്ടൊന്നുമില്ല. പിന്നെ പിന്നെ കാണുമ്പോൾ കുറച്ച് ഇഷ്ടമെല്ലാം തോന്നിന്. എന്നാലും ഒരു പേടിയുണ്ട്, മക്കളിനോട് തന്നെ കളിക്കുകയോ പഠിക്കുകയല്ലേ, അവർക്കെന്ന് പറഞ്ഞാൽ പഠിക്കാനും മദ്രസയിൽ പോകാനും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പേടിയുണ്ട്. പിന്നെ മക്കൾ അതിനെ കളയാനും കൂട്ടാക്കുന്നില്ല, ഇക്കാവും കളിയുന്നില്ല. അങ്ങനെ ഇതാ കസിനും വന്നിട്ടുണ്ട്, പിന്നെ എല്ലാവരും കൂടിയിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ദുബായി പോകാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ കസിന് എന്തോ ഫോണ് ചേഞ്ച് ആക്കാനുണ്ട് അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് അവർക്ക് ദുബായിക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് നിന്നിട്ടാണ് ഉണ്ടായത്. അപ്പോൾ ഞമ്മ പുരക്കെത്തി കുറേ നേരം ഇങ്ങനെ മുയലിനോടെല്ലാം കളിച്ചിട്ട് മുയലിനെ ഒന്ന് കൂടിലാക്കണമല്ലോ, അപ്പോൾ അത് പറ്റുന്നില്ല, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോന്ന്. അങ്ങനെ അതിനുള്ള ശ്രമമാണ്. കൂടുന്നെന്ന് പറഞ്ഞിട്ടില്ല, എന്തെല്ലോ ഇതെല്ലാം ബോക്സെല്ലാം വെച്ചിട്ടാണ്. ലാസ്റ്റിന് ഇന്ന എന്ത് ചെയ്ത് കുറച്ച് ഈ എന്താ പറയുന്ന ഫ്ലൈ ബോർഡിൻ്റെ ഇതെല്ലാം വെച്ചിട്ട് തൽക്കാലം അതിനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിന് കൂടെല്ലാം വാങ്ങുമായിരിക്കും, എനിക്കറിയില്ല.
അതാ അതിന്റെ വാല്, അതിന്റെ ചെവി.
ഞാൻ വേണ്ട ആർക്കെങ്കിലും കൊടുക്ക് അങ്ങനെയെല്ലാം ഞാൻ പറഞ്ഞു, നമുക്ക് വേണ്ടാന്നല്ലോ.
ഞാന് പഠിച്ച്.
എനിക്ക് വേണ്ടാന്നാണ് തോന്നിയേ. കാരണം എനിക്ക് ഈ പൂച്ചേനെ പോറ്റിയിട്ട് തന്നെ അത് എൻ്റെ പുരയിലത്തെ പൂച്ചയാണ്, അത് മരിച്ചുപോയി എന്തോ പിടിച്ചിട്ട്.
ആ, അതിനെ നൊമ്പലാവും.
പിന്നെ എടുത്തത് ഇളയപ്പാക്കും കൊടുത്തല്ലോ, അതും എങ്ങോട്ടോ പോയി.
ഇനി കൈ കഴിക്കാൻ നല്ല വാങ്ങ.
അപ്പം അതുകൊണ്ട് ഭയങ്കര സങ്കടമാണ് ഇങ്ങനത്തെ പോറ്റുമ്പോഴത്തേക്കിന് അത് നഷ്ടപ്പെടുമ്പോഴുള്ള വേദന സഹിക്കാൻ പറ്റുന്നതല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞേ. അങ്ങനെ ഇതാ ഇതിനെല്ലാം കൂട്ടിലാക്കാൻ നോക്കുന്നുണ്ട് പിള്ളേർ.
ഒരു ചെവി പിടിക്കില്ല അതിന്റെ.
ഓനെങ്ങനെ അറിയാം, പൊടി പിടിക്കുന്ന അതിന്റെ പൊടി അറിയാതെ പിടിച്ചില്ല.
അങ്ങനെ പിടിക്കണ്ട, ചെവി പൊട്ടിട്ട് വരും.
ഞാൻ എങ്ങനെ ഇപ്പൊ കൊടുക്കും? മറ്റേ കൈ.
എന്താ കടിച്ചാ?
അല്ല, അത് ചെവി ഇങ്ങനെ ഇങ്ങനെ ആക്കി.
പിന്നെ
അത്ര പാപ്പണ അതിനെ ഞാൻ പിടിച്ചിട്ടിട്ടു.
ഇനി അതിന്റെ ചെവി പിടിക്കാൻ പാകത്തിന് വലുതുണ്ടല്ലേ.
അല്ല, ഇത് പാപ്പറ ഇത് പിടിച്ചിട്ട്
പിടിച്ചോ പിടിച്ചോ.
ഫസ്റ്റ് ഞാൻ
ഇനിയിടെ രാത്രി അതിനെ ഇടാൻ കഴിയില്ല, അതിനെ പിടിക്കാൻ കഴിയില്ല, അത് പോന്ന്.
എന്റെ അപ്പ ഇത് നീ ഫുഡ് കൊടുക്ക്, കൊടുക്ക്.
അതിനെ താഴെ നല്ല തിന്നാൻ അറിയുന്നത് കണ്ടാ തിന്നുന്ന.
അത് കയ്യിൽ പിടിച്ച് നിന്നിട്ട് കിടക്ക്.
അങ്ങനെ ഇങ്ങനെയെല്ലാം മുയലിനെ പിടിച്ചിട്ട് ഉള്ളിലാക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ റിഷാൽ ഇങ്ങനെയെല്ലാം ഇതിനെ ഉള്ളിലാക്കിന്ന് തോന്നുന്നു. ഇതിനെ ലാസ്റ്റിന് പിടിച്ചിട്ട് ഉള്ളിലിട്ടെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ പോവുമല്ലോ. അങ്ങനെ എനിക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇക്ക ഇങ്ങനെ ഒന്ന് ചെയ്യുമെന്ന് എനിക്ക് വിചാരിച്ചിട്ട് അമ്മോനോട് പറഞ്ഞിട്ട് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്.
മമ്മി ഉറങ്ങിനാ? എനിക്ക് ഇങ്ങോട്ടോ ചിക്കൻ വാങ്ങി.
ഞങ്ങൾക്കെന്തിന് ചിക്കന്?
തിന്നാൻ. കുബൂസെല്ലാം ഉണ്ടോ നോക്ക്, എല്ലാം തേയാ നോക്ക്. ആടെ കിച്ചണിൽ വെച്ചിട്ട് വയ്യോ. ഞങ്ങൾ തോന്നുന്നു, ഞങ്ങൾ ചിക്കൻ തോന്നുന്നു. നിങ്ങൾക്കുള്ള ചിക്കൻ ഇത്. നിങ്ങൾക്ക് കുബൂസെല്ലാം തേയാ നോക്ക്. സ്പൈസി എന്ന് പറഞ്ഞാൽ
കുബൂസ് ഇതെന്തിനാ?
മയോണൈസ് എക്സ്ട്രാ ആയിരിക്കും ഓർ തന്നത്.
ഫോണ്.
ഏത് ഫോണുള്ളത്?
നീ മാറ്റിയാ? ഫോൺ മാറ്റിയതാ.
ആ, ഞാൻ മാറ്റിയത്. മമ്മിക്ക് മാറ്റിയത്.
ഇതേത് ഫോണ്?
ഏത് നോക്ക്, വായിച്ചു നോക്ക്. ബാക്കിൽ ബാക്കി, ബാക്കിൽ ബാക്കി ഏതെന്ന്.
എന്ത് വായിക്കുന്ന? കണ്ണുണ്ടല്ലോ.
അവിടെ എഴുതിയിട്ട്, ഭയങ്കര എഴുതിയിട്ട് 16 Pro Max.
ഇതെവിടുന്ന് നീ വാങ്ങി? പൈസ? അയ്യോ, ഇത്രല്ല പൈസ ഉണ്ടല്ലോ. ഇത്രല്ല പൈസയോ? കട്ടുണ്ടോ നീ?
പണ്ട് ഗോൾഡ് ബിസിനസ്, ഇപ്പൊ പണിയില്ലാത്ത ബിസിനസ്. ആ പോട്ടെ, അൺബോക്സിങ്, അൺബോക്സിങ് ആകുമ്പോ ഇരുന്നോ, ഇരിക്കുന്ന അൺബോക്സിങ്ങിന് ഞാൻ കീറുമ്പോ സൗണ്ട് കേട്ടാ, അതിന്റെ മാത്രം. ആരും മുന്നുണ്ട് സൗണ്ട് കേൾക്കാണ്. ആ, വെച്ച് വിളി.
സൗണ്ട് കേക്കോ?
ആ.
ഇങ്ങനെ അല്ല, കീറിയതാ.
ആ, അത് പോരട്ടെ. സൗണ്ട് വരണോ?
ഇത് കീറി.
സൗണ്ട് കേൾക്കുന്നില്ല. കിർ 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 കിർ.
ഇനിയുണ്ടല്ലോ.
ഇരുന്ന്, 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 മുകളിൽ, മുകളിൽ, മുകളിൽ. പെട്ടെന്ന് പെട്ടെന്ന്, സമയം പോണം.
അതാ, സൗണ്ട് ഒന്നുമില്ല. അല്ല, ഇതിങ്ങനെ.
തിരിച്ചു വിടി. അത് മതി, അതൊന്നും പ്രശ്നമില്ല. ഫോൺ തിരിച്ചു വെക്ക്.
ഇങ്ങനെയാ?
ആ, ഇനി കൊട്ടി ഇങ്ങനെ മെല്ലെ മെല്ലെ ആട്ടെ. മെല്ലെ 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 മെല്ലെ. ആ, ഇത് വെച്ചിട്ട് മെല്ലെ.
ഇങ്ങനെ ആട്ടണം.
മെല്ലെ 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 സ്ലോലി പൊന്തിക്ക്.
ഇങ്ങനെ പൊന്തിക്കല്.
തുറക്ക് തുറക്ക്, മെല്ലെ മെല്ലെ.
ആ. അല്ല, ഇതെന്തിനാ ഗ്രേ കളർ അല്ലേ?
Natural.
നാച്ചുറലാ?
Natural titanium. Titanium അല്ലേ? നാച്ചുറൽ ഏത്? Natural titanium.
Charger ഇല്ലേ?
C to C. ഒരു പിന്ന് അത്ര ഉണ്ടാവും. ഇപ്പൊ ഡിസ്ട്രിക്ട്. ആ, ഇനിയിപ്പോ മറ്റേത് പീലിങ്, പീലിങ്. ആ, പോട്ടെ, പോട്ടെ.
ഞങ്ങ അട്ടത്ത് നിന്നിട്ട് നോക്കുന്നേ.
ഇതാണ് സ്പെഷ്യൽ സ്വിച്ച് ഇപ്പോൾ പുതിയത് തന്നെ.
ഇനി
വീഡിയോഗ്രാഫറിന്റെ സ്വിച്ച് ഇത്.
ഇതാ?
ആ, ഇത്. അതിലെല്ലാം ഉണ്ട്, ടച്ച് ആണ്. ഇത് മൊത്തം മുളക് മർഹബ വേറ്റ്.
ബിസ്മില്ലാ.
ഏയ്!
കടിച്ചാപ്പിള എന്ത് വന്നിട്ടടാ ഇതില്? എന്തൊരവസ്ഥ.
ഏയ്!
ഹലോ.
അമ്മി പൊന്നു സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കാൻ പോകുന്നു. ഇപ്പൊ ഫ്ലോപ്പ് ആണ് എല്ലാവർക്കും കാണാനുള്ളത്. ഞാൻ കാണുന്നു തിരക്ക് പിടിച്ചിട്ട് ബബിളെല്ലാം ഒരു അഞ്ചാറ്.
ഞാൻ സ്വപ്നത്തിലങ്ങ് വിചാരിക്കാതെ എനിക്ക് ഇത് കിട്ടിയത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് വാങ്ങിയിട്ട് അതിക്ക നാട്ടിൽ കൊടുത്തിന്. അപ്പോൾ എനിക്ക് കിട്ടിയിട്ട് അപ്പോൾ ഞാനിങ്ങനെ പറയുന്നുണ്ടായിന് എനിക്ക് ഫോണിൽ തന്നിട്ട് ഹലോ എന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ പൊന്നു സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ച്.
അപ്പോൾ അതിന് പകരമായിട്ട് ഇക്ക തന്നതാണ് ഇപ്പോൾ ഇത്.
സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കൽ മാത്രം.
സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുന്ന പ്രൊഫഷണൽ.
നേരെയാ നേരെ.
എന്റെ ഒരച്ചോട്ടെ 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 ഒരച്ചോട്ടെ. ഓക്കെ, ശരി.
ഇപ്പാര് മോനെ ഈ ചിക്കൻ തിന്നുന്നത്?
സംഭവം നെയിലാനെ കാണിക്കാൻ മറന്നേ. നെയില നോക്കി രണ്ട് രണ്ട് ഇത് പറയും. 16 നോക്കി രണ്ട് വാക്ക് പറഞ്ഞു എങ്ങനെയുണ്ട്? ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് നിനക്കെന്താ ഫോണാണോ? നിനക്കാണോ? ഇതോ നിനക്ക് ചെറുത് മതിയാ? നിന്റെ സൈസിലുള്ള മതിയല്ലേ? ആ, എല്ലാം ശരിയാക്കാം.
മിനി 16 മിനി ഇருக்கு.
ഞാൻ ഫുഡെല്ലാം കഴിച്ചിട്ട് നിന്നിട്ടാണ് കിടക്കാൻ പോയിട്ടാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഈ ചിക്കനെ കൊണ്ടുവരുമ്പോൾ എന്തിനാ കൊടുത്തതെന്ന് പറഞ്ഞിട്ട് ഓരോ സർപ്രൈസ് ആക്കി തരാൻ വേണ്ടിയിട്ടാണ് ചിക്കനെല്ലാം വാങ്ങിയിട്ട് കൊണ്ടുവന്നത്. അല്ലെങ്കിൽ പിന്നെ അതന്നെ കൊണ്ടുവന്നെങ്കിൽ എനിക്കറിയാലോ എന്നിട്ട്. അപ്പോൾ ഞമ്മ ഫുഡെല്ലാം കഴിച്ചിട്ട് കിടന്നിട്ടാണ് ഉണ്ടായത്. ഞാൻ കിടന്നിട്ടുണ്ടായിന്, ഉറങ്ങിയിട്ടാ. ഇക്കാങ്കിൽ ഉറങ്ങിന്. പിന്നെ ഇക്ക വിളിച്ചെങ്കിലും എണിക്കുകയില്ല, കാരണം രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നതല്ലേ. അപ്പോൾ എനിക്ക് സർപ്രൈസ് ആക്കിയിട്ട് വെച്ചതാണ്. മോനോട് വാങ്ങാൻ പറഞ്ഞിട്ട് പിന്നെ ഇക്ക ഒന്നും അറിയാതെ പോലെ കിടന്ന് ഉറങ്ങിയതാണ് ഫുഡും കഴിച്ചിട്ട്. അപ്പോൾ ഭയങ്കര സർപ്രൈസായിരുന്നു എനിക്ക്, ഭയങ്കര എന്താ സന്തോഷമായിന്. ഞാൻ ആമസോണിൽ നിന്ന് ഒരു ഫ്രൈ പാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിന്, അയണ്ടത്. അപ്പോൾ അത് വന്നിന്. നമ്മൾ സാധാരണ ഇപ്പോൾ എത്ര ഞാൻ ഫ്രൈ പാൻ വാങ്ങിയെങ്കിൽ അതെല്ലാം കേടായി പോകുന്നു, കുറേ കഴിയുമ്പോൾ അത് ഇളകി പോകുന്നല്ലോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഞാൻ കണ്ട് ഇങ്ങനെ പ്രസ്റ്റീജിൻ്റെ നല്ല അയണ്ടതല്ലേ. അപ്പോൾ നമുക്ക് ദോശ പിന്നെ എന്ത് വേണം എന്തും ഉണ്ടാക്കാമല്ലോ, കുറച്ച് ഓയിലും മതി. അപ്പോൾ അങ്ങനത്തെ വാങ്ങിന് നോക്കാം ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇത് കൊണ്ടുവന്ന പെട്ടി കണ്ടാൽ മതി. കാണാനെല്ലാം നല്ല ചട്ടിയാണ്, പിടിക്കുന്നതെല്ലാം അയൺ തന്നെയാണ്. അപ്പോൾ അയൺ തന്നെയാണ്. അപ്പോൾ ഇരുമ്പ് ചട്ടി. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയിട്ടെല്ലാം നോക്കാം. ഇനിയിപ്പോൾ ഞാനൊരിക്കൽ ഉണ്ടാക്കിയിട്ടല്ല ഇതിലുണ്ടാക്കിയിട്ടെല്ലാം കാണിക്കാം. കുറച്ച് ഓയിൽ മതി എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നോക്കാമല്ലോ അല്ലേ.
ഇത് പറഞ്ഞിട്ട് ഇത് ഒരു സ്റ്റാൻഡാണ്. നമ്മൾ ഇങ്ങനെ കുക്കാക്കുമ്പോഴല്ലോ കയ്യിലെല്ലാം ഇങ്ങനെ നമ്മ കയ്യിലല്ലേ വെക്കുന്നത്, താഴെയല്ലേ വെക്കുന്നത്. അപ്പോൾ അതിന് വെക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഒരു സ്റ്റാൻഡ്, മൂടിയും വെക്കാം കയ്യിലും വെക്കാം. അങ്ങനെ എനിക്ക് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. അങ്ങനെ അതും കൂടി ഞാൻ വാങ്ങിയേനെ. അപ്പോൾ രണ്ടിനും കൂടിയിട്ട് ഒരു 140 ദിറംസ് അങ്ങനെ ആയിന്. എന്തായാലും രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടിന്. പക്ഷേ ഇത് ഈ രണ്ട് ചെറിയ സാധനം കൊണ്ടുവന്ന ബോക്സ് കണ്ടാൽ നിങ്ങൾ നെട്ടും. ഇതെല്ലാം എനിക്ക് ഫിറ്റാക്കി തന്നെ നിഹാലറിഞ്ഞ ഓനെ പറഞ്ഞു ഞാൻ ഫിറ്റാക്കി തരാം. സ്ക്രൂ ഇടാനെല്ലാം ഉണ്ടായത്. ഇത്രയും വലിയ ബോക്സിലാണ് ഈ രണ്ട് കുഞ്ഞു സാധനം കൊണ്ടുവന്ന് അതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ടായി. നല്ല ചൂടുണ്ടായിരുന്നു അറിയോ. ഈ ഫ്രൈ പാനിൽ കൊണ്ടുവരുമ്പോൾ വെയിലിൻ്റെ ചൂട്, ഇന്ന് ഭയങ്കര ചൂടാണ് ഇവിടെ. തണുപ്പ് വരാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ചൂടായിരിക്കും ചിലപ്പോൾ, നല്ല ചൂടാണ്. അപ്പോൾ രണ്ട് സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന് വാങ്ങിയതിൽ. എന്തായാലും വലിയ ഉപകാരമില്ലാത്ത സാധനമല്ലല്ലോ, രണ്ട് ഉപകാരമുള്ള സാധനമാണിത്. അപ്പോൾ തന്നെ ഞാൻ ആദ്യമായിട്ട് ഈ ഇത്രയും ഒരു പോർഷൻ മാത്രമേ മുമ്പ് ഫോൺ കിട്ടിയിട്ടുണ്ടായിട്ടല്ലോ. അപ്പോൾ ഇത് ഞാനെടുത്തത് ഇതാ മോൻ്റെ മുഖമെല്ലാം നല്ല ക്ലിയർ കാണുന്നു, സൈഡ് ബട്ടണെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ നല്ല യൂസ്ഫുള്ളാണ് ഈ ഫോൺ അറിയോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ ഇടാന്ന്, അത് എനിക്ക് എടുക്കാനും ഇടാനും പറ്റിയിട്ടില്ല. അപ്പോൾ നെക്സ്റ്റ് ഞാൻ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.